രാഷ്ട്രീയ കളരിയിൽ അങ്കത്തിന് വന്നവനെ പുരികത്തിൻ ചുരിക തടുക്കാൻ പരിചയുണ്ട്. നിന്റെ കടമിഴിയിൽ കരമമർത്താൻ സമയമില്ല, തെല്ലും മനസ്സുമില്ല.
നിങ്ങൾ നമ്മുടെ കൃഷ്ണകുമാറിന്റെ കിടപ്പ് കണ്ടോ? ആ കണ്ണിൽ വെച്ചുകെട്ടുമൊക്കെ ആയിട്ട്. അദ്ദേഹം നമ്മുടെ കൊല്ലത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയാണ്, ബി ജെ പിയുടെ ദേശീയ കൗൺസിൽ അംഗമാണ്. അങ്ങനൊരു ദേശീയ നേതാവ് ചെയ്ത കാര്യം വളരെ കൗതുകകരമാണ്. കൗതുകകരം എന്ന് പറഞ്ഞ് നമ്മളതിനെ നിസ്സാരവൽക്കരിക്കാനും പാടില്ല. ബാലചന്ദ്ര മേനോന്റെ സിനിമയിൽ പറയുന്ന പോലെ കാര്യം നിസ്സാരമാണെങ്കിലും പ്രശ്നം വളരെ ഗുരുതരമാണ്. അദ്ദേഹം കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു, എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തു. അപ്പോൾ പരാതി പറയുന്നത് സി പി എംകാർ മൂർച്ചയുള്ള ഏതോ ആയുധം കൊണ്ട് തന്നെ കുത്തി പരിക്കേൽപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്നാണ്. അപ്പോൾ പോലീസ് ഏതായാലും എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തു, അന്വേഷണം ആരംഭിച്ചു. അപ്പോൾ വീഡിയോ എല്ലാം പരിശോധിച്ചു, സ്വീകരണ സ്ഥലത്തെ നാട്ടുകാരോട് ചോദിച്ചു. അപ്പോഴാണ് കാര്യം മനസ്സിലായത്, ബി ജെ പിയുടെ പേരയം പഞ്ചായത്ത് സെക്രട്ടറി സനൽ പുത്തൻവിള, അദ്ദേഹം മുളവനയിലെ സ്വീകരണം കഴിഞ്ഞ് അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് കൃഷ്ണകുമാറെ ആനയിക്കുന്നതിന് ശ്രമിക്കുന്ന അവസരത്തിൽ അദ്ദേഹത്തിന്റെ കയ്യിലിരുന്ന സ്കൂട്ടറിന്റെ താക്കോല് കണ്ണിൽ ചെറുതായിട്ട് കൊണ്ട് കൃഷ്ണകുമാറിനൊന്ന് പോറി, ഒന്ന് നീറി, ഇത്രയും കാര്യമുള്ളൂ. അത് മാർക്സിസ്റ്റുകാർ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ള കള്ളക്കേസ് എടുപ്പിച്ച് നാട്ടിൽ കലാപം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. ഇതുവഴി തനിക്ക് നാല് വോട്ട് കിട്ടുന്നെങ്കിൽ അത് പിടിക്കുക, ഇതാണ് അദ്ദേഹത്തെ ശ്രമം. അദ്ദേഹം ഒരു അഭിനേതാവാണെന്നുള്ള നമുക്കറിയാം, സിനിമാ സീരിയൽ നടനാണ്. അത് രാഷ്ട്രീയത്തിലും പ്രയോഗിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. പക്ഷേ നാട്ടുകാരെ ഇത്ര മന്ദബുദ്ധികളാണ് എന്ന് അദ്ദേഹം കരുതരുത്. അദ്ദേഹം ഈ വിശ്വമഹാഗുരുവിന്റെ ശിഷ്യനാണല്ലോ. മാത്രമല്ല, ഈ ശ്വാസം മേപ്പോട്ട് പിടിച്ച് വയറ് ഗുഹ പോലാക്കുന്ന ഒരു സ്വാമി ഉണ്ടല്ലോ നമ്മുടെ രാ ബാബ രാംദേവ്. ഈയിടെ സുപ്രീം കോടതി പോയി പലതവണ മാപ്പ് പറഞ്ഞ് വ്യാജ പരസ്യങ്ങൾ നൽകി നാട്ടുകാരെ പറ്റിച്ച ബാബ രാംദേവിനെ പോലുള്ള ഫ്രോഡുകളാൽ ചുറ്റപ്പെട്ട ഒരു സംവിധാനമാണല്ലോ ഇത്. ഈ ആർ എസ് എസിന്റെ പഴയൊരു നേതാവുണ്ടായിരുന്നു, അതായത് ഹിന്ദു മഹാസഭ നേതാവായിരുന്ന മൂഞ്ചെ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
സവർക്കർക്ക് മുമ്പ് അദ്ദേഹം ഹിന്ദു മഹാസഭയുടെ നേതാവായിരുന്നു. അദ്ദേഹം ഇറ്റലിയിൽ പോയി മുസോളിനിയെ കണ്ടു. അദ്ദേഹം ഈ ഹിന്ദു മഹാസഭയിലേക്ക് വരുന്നത് കോൺഗ്രസുമായി തെറ്റി മഹാത്മാഗാന്ധിയുടെ രണ്ട് തത്വങ്ങളിൽ ശക്തിയായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടാണ്. ഒന്ന് സെക്കുലറിസം, മതേതരത്വം. രണ്ട് നോൺ വയലൻസ്, അതായത് അക്രമരാഹിത്യ പ്രവണതയെയും അഹിംസയെയും അദ്ദേഹത്തിന് ഉൾക്കൊള്ളാനേ കഴിഞ്ഞില്ല. കാരണം ഹിംസാത്മകമാണ് രീതി. അതുപോലെ ഒരു കാര്യമില്ലാത്ത ഒരു കാര്യത്തെ ഹിംസയുമായി ബന്ധപ്പെടുത്താനുള്ള പ്രവണത ജൈവികമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളതാണ് പ്രശ്നം. അപ്പൊ സമാധാനപരമായ തെരഞ്ഞെടുപ്പ് അന്തരീക്ഷം കലാപകലുഷിതമാക്കാനും നമ്മുടെ തെരുവുകളിൽ രക്തപ്പുഴ ഒഴുക്കാനും ഈ ആർ എസ് എസ് സംഘപരിവാറുകാരുടെ വികാരത്തെ ഉതിവീർപ്പിച്ച് നാട്ടിൽ ഒരു രാഷ്ട്രീയ കലാപവും സംഘർഷവും ഉണ്ടാക്കി അതുവഴി വോട്ട് പിടിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. മനുഷ്യനെ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും പാതയിലേക്ക് നയിച്ച് വിഭജനത്തിൻ്റെ രാഷ്ട്രീയം പ്രയോഗിച്ച് അതുവഴി വോട്ട് തട്ടി അധികാരത്തിൽ വരിക എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അടിസ്ഥാന നയമാണ്. കാര്യം വേറൊന്നും അവർക്ക് പറയാനില്ല. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചായിട്ടില്ല. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ജോലി, കൂലി, അന്തസ്സുള്ള ജീവിതം, തൊഴിൽ, ഇതൊന്നും ജനങ്ങൾക്ക് കൊടുത്തതായി അവർക്കൊന്നും പറയാനില്ല. പിന്നെ ജനങ്ങളെ ഭിന്നിപ്പിക്കുക, ഭൂരിപക്ഷത്തെ ന്യൂനപക്ഷത്തെ കാട്ടി വിരട്ടി അവരെ വർഗീയമായി വിഭജിച്ച് തങ്ങളോടൊപ്പം നിർത്തുക എന്നുള്ള സിദ്ധാന്തമാണ് അവരുടേത്. അങ്ങനെ ഈ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെതുമായ ഒരു രാഷ്ട്രീയ പ്രയോഗം പുറട്ട് നാടകമാണ് ഇവിടെ പൊളിഞ്ഞു പോയത്. അദ്ദേഹം ഗീബൽസിൻ്റെ ആളാണല്ലോ. അപ്പോൾ മുസോളിനിയെ മൂഞ്ചെ കണ്ടെങ്കിൽ ഈ ഗീബൽസ് ആണല്ലോ അടുത്ത ഫാസിസ്റ്റ് ഉപദേഷ്ടാവ്. ഹിറ്റ്ലറുടെ പ്രചാരണ വിഭാഗം മേധാവിയായിരുന്നു. അദ്ദേഹം പറയുന്നത്, ഒരു കള്ളം പല തവണ ആവർത്തിച്ച് സത്യമാണ് സത്യമാണെന്ന് പറഞ്ഞാൽ ജനങ്ങളത് സത്യമാണ് എന്ന് കരുതിക്കോളും. ഒരു സത്യത്തെ ഇത് കള്ളമാണ് കള്ളമാണ് എന്ന് ആവർത്തിച്ചുകൊണ്ടേ ഇരുന്നാൽ അത് കള്ളമാണെന്ന് ജനം വിശ്വസിച്ചോളും. ഈ തന്ത്രമാണ് വളരെ ബുദ്ധിപരമായിട്ട് നമ്മുടെ നാട്ടിൽ പ്രയോഗിച്ച് കലാപമുണ്ടാക്കാൻ എൻ ഡി എ സ്ഥാനാർത്ഥി ശ്രമിച്ച് ദയനീയമായിട്ട് പരാജയപ്പെട്ടത്. അപ്പോൾ ഇത്തവണത്തെ ഈ പൊളിറ്റിക്കൽ സ്റ്റണ്ടിനുള്ള സമ്മാനം നമുക്കേതായാലും കൃഷ്ണകുമാറിന് കൊടുക്കാം. വോട്ടേതായാലും കിട്ടത്തില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഈ നിലയിലുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയെ ജനങ്ങൾ യഥാസമയം തിരിച്ചറിയുമെന്നും കേരളത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ അത്ര എളുപ്പത്തിൽ നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കത്തില്ലെന്നുള്ളതും കൃഷ്ണകുമാറിനും കൂട്ടുകാർക്കും മനസ്സിലായി കാണും എന്ന് കരുതുന്നു.
നീ പഠിച്ച നാടൻ അടവുകളെല്ലാം പൊളിഞ്ഞു പോയി, പാടേ പൊളിഞ്ഞു പോയി.